ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ PSC പരീക്ഷകളൊന്നുമില്ലാതെ താൽക്കാലിക ജോലികൾ നോക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് കേരള സർക്കാരിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഇപ്പോൾ താൽക്കാലിക ഒഴിവുകളുണ്ട്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഡയറക്റ്റ് ഇൻ്റർവ്യൂ വഴി നേടാൻ പറ്റുന്നതാണ്. നമുക്ക് ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് വന്നിരിക്കുന്ന ഒഴിവുകൾ നോക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ PSC പരീക്ഷയൊന്നുമില്ലാതെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വ്യത്യസ്തമായിട്ടുള്ള തസ്തികകളിലേക്ക് ഇപ്പോൾ താൽക്കാലിക ഒഴിവുകളുണ്ട്. ക്ലറിക്കൽ അസിസ്റ്റന്റ്, അതുപോലെ ക്ലർക്ക്, മൾട്ടിപർപ്പസ് വർക്കർ, അങ്ങനെ നിരവധി അവസരങ്ങളുണ്ട്. നമ്മൾ ഓരോന്ന് നോക്കുകയാണെങ്കിൽ ക്ലറിക്കൽ അസിസ്റ്റന്റ് ഒഴിവിൻ്റെ വേക്കൻസി നോക്കുകയാണെങ്കിൽ പുല്ലേപ്പടിയിലുള്ള സർക്കാർ ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ ആശുപത്രി മാനേജ്മെൻറ്റ് കമ്മിറ്റി മുഖേന ക്ലറിക്കൽ അസിസ്റ്റന്റിനെ കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിയമിക്കുന്നുണ്ട്. BCom അതുപോലെ BSc computer science, computer പരിജ്ഞാനം അഭികാമ്യം യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അവസരമുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യതകൾ തെളിയിക്കുന്ന അസൽ രേഖകളും ബയോഡാറ്റയും സഹിതം മാർച്ച് 6-ന് രാവിലെ 10:30-ന് പുല്ലേപ്പടിയിലുള്ള ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് 0484 2401016 നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ജവഹർ ബാലഭവനിൽ താൽക്കാലിക നിയമനം. ജവഹർ ബാലഭവനിൽ ഏപ്രിൽ മെയ് അവധിക്കാല ക്യാമ്പ് നടക്കുന്നതിൻ്റെ ഭാഗമായി വിവിധ ഒഴിവുകളിലേക്ക് മാർച്ച് 21-ന് രാവിലെ 10-ന് അഭിമുഖം നടത്തുന്നു. ഇൻസ്ട്രക്ടർ പ്രീ പ്രൈമറി ടീച്ചർ, അതുപോലെ 3 വേക്കൻസി, സംഗീതം 1, ചിത്രകല 1, അസിസ്റ്റൻറ്റ് ശില്പകല, ജൂഡോ മാജിക്, കമ്പ്യൂട്ടർ, നൃത്തം, ഗിറ്റാർ, അതുപോലെ കുംഫു ഓരോ ഒഴിവുകൾ വീതം, ഹെൽപ്പർ ക്രാഫ്റ്റ്, ചിത്രകല, വയലിൻ ഓരോ ഒഴിവുകൾ വീതം എന്നിവയിലേക്കാണ് നിയമനം. യോഗ്യത തെളിയിക്കുന്ന അസൽ പ്രമാണങ്ങൾ സഹിതം ചെമ്പൂക്കാവിലുള്ള ജവഹർ ഭവനിൽ ഓഫീസിൽ ഹാജരാവണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. 0487 2332909 നമ്പറിലും ബന്ധപ്പെടാം. പിന്നെ ജവഹർ ബാലഭവനിൽ തന്നെ മെയ് അവധിക്കാല ക്യാമ്പ് നടക്കുന്നതിൻ്റെ ഭാഗമായി സ്വീപ്പർ 4, ആയ 4, ഗേറ്റ് കീപ്പർ 1 അങ്ങനെ എന്നീ തസ്തികകൾ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. താല്പര്യമുള്ളവർ മാർച്ച് 23-ന് രാവിലെ 10-ന് നടത്തുന്ന അഭിമുഖത്തിൽ യോഗ്യത തെളിയിക്കുന്ന അസൽ രേഖകൾ സഹിതം ചെമ്പൂക്കാവിലെ ജവഹർ ബാലഭവൻ ഓഫീസിലെത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കും കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ നവകേരളം കർമ്മ പദ്ധതിയിൽ ഇൻറ്റേൺഷിപ്പിന് അവസരം വന്നിട്ടുണ്ട്. Environmental science, geology, earth science, sociology, social work, botany, വികസന പഠനവും അതുപോലെ തദ്ദേശ വികസനവും എന്നീ വിഷയങ്ങൾ ബിരുദധാരികൾക്കും ജേർണലിസത്തിൽ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ PG diploma വിജയിച്ചവർക്കും നവകേരളം കർമ്മ പദ്ധതിയിൽ ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാമിന് അപേക്ഷിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
6 മാസമാണ് കാലാവധി. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 14 ജില്ലാ മിഷൻ ഓഫീസുമായും നവകേരളം കർമ്മ പദ്ധതി സംസ്ഥാന ഓഫീസുമായും ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കേണ്ടത്. അതത് രംഗത്തെ വിദഗ്ധർ പരിശീലനവും മാർഗനിർദ്ദേശങ്ങളും നൽകും. വിജയകരമായി പരിശീലനം പൂർത്തിയാക്കിയവർക്ക് സർട്ടിഫിക്കറ്റും പ്രതിമാസ സർക്കാർ അംഗീകൃത സ്റ്റൈപ്പൻഡും നൽകുന്നതാണ്. ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുക്കുക. നവകേരളം കർമ്മ പദ്ധതി നൽകിയിട്ടുള്ള ഓൺലൈൻ സംവിധാനം www.career.harithan.kerala.gov.in എന്ന് പറയുന്ന ആ വെബ്സൈറ്റ് മുഖേന 2024 മാർച്ച് 10 വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പ്രായപരിധി 27 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. പിന്നീട് നോക്കുകയാണെങ്കിൽ സൈക്യാട്രി ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് അഭിമുഖം. ആലപ്പുഴ ജില്ലാ മാനസികാരോഗ്യ പദ്ധതി വഴി മാവേലിക്കര വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. മെഡിക്കൽ ഓഫീസർ ഒരൊഴിവ്, സൈക്യാട്രി ഒരൊഴിവ്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഒരൊഴിവ് തസ്തികകളിലേക്കാണ് നിയമനം. ഇതിലേക്കുള്ള അഭിമുഖം ആലപ്പുഴ ജില്ലാ മെഡിക്കൽ ഓഫീസിൽ മാർച്ച് 6-ന് രാവിലെ 10:30 നടത്തും. യോഗ്യത മെഡിക്കൽ ഓഫീസർ MBBSഉം അതുപോലെ TCMC registration, സൈക്യാട്രിയിൽ PGDCA diploma in psychiatry, clinical psychologist, MPhil clinical സൈക്കോളജിയിൽ PGDCBയും RCIയും രജിസ്ട്രേഷനും വേണം. അതുപോലെ താല്പര്യമുള്ള യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം അഭിമുഖത്തിൽ പങ്കെടുക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 04772251650 എന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നീട് ലാബ് അസിസ്റ്റന്റ് ഒഴിവാണ്. കോട്ടയം ജില്ലയിലെ ഒരു സർക്കാർ സ്ഥാപനത്തിൽ ലാബ് അസിസ്റ്റന്റ് തസ്തികയിൽ ഭിന്നശേഷിക്കാർക്കായി കാഴ്ച പരിമിതം സംവരണം ചെയ്ത താൽക്കാലിക ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 10-ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യവും അംഗീകൃത മെഡിക്കൽ ഫിസിക്കൽ ലബോറട്ടറിയിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി 2024 ജനുവരി 1-ന് 41 വയസ്സ് കവിയാൻ പാടില്ല. ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം മാർച്ച് 15-ന് മുമ്പായി അതത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ നഴ്സിംഗ് അസിസ്റ്റന്റ് നിയമനമാണ്. നൂൽപ്പുഴ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഫിസിയോതെറാപ്പി നഴ്സിംഗ് അസിസ്റ്റന്റ് നിയമനം നടത്തുന്നു. യോഗ്യത SSLC ആണ്. താല്പര്യമുള്ളവർ ബയോഡാറ്റ അസൽ സർട്ടിഫിക്കറ്റുകൾ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളുമായി മാർച്ച് 7-ന് രാവിലെ 10-ന് നൂൽപ്പുഴ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തണം. നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്തിലുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ഫോൺ നമ്പർ 04936270604 എന്ന നമ്പറിലോ 773691979 എന്ന നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ RBSK coordinator നിയമനമാണ്. ആരോഗ്യ കേരളത്തിന് കീഴിൽ RBSK coordinator ഒഴിവിലേക്ക് നിയമനം നടത്തുന്നുണ്ട്. അതിലേക്ക് MSc nursing, Kerala nursing council registration, computer പരിജ്ഞാനം, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമാണ് യോഗ്യത. ഉദ്യോഗാർത്ഥിയുടെ അഭാവത്തിൽ കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷനുള്ള BSc nursing യോഗ്യതയുള്ളവരെയും പരിഗണിക്കും. പ്രായപരിധി 40 വയസ്സാണ്. താല്പര്യമുള്ളവർ മാർച്ച് 10-ന് രാവിലെ 10-നകം ഇതിൽ പറഞ്ഞിരിക്കുന്ന ഇമെയിൽ ഐഡിയിലേക്ക് നിങ്ങൾ അയക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. 0493620277 1 നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ മൾട്ടി പർപ്പസ് വർക്കറാണ്. നാഷണൽ ആയുഷ് മിഷൻ വഴി മൾട്ടി പർപ്പസ് വർക്കർ തസ്തികയിലേക്ക് തില്ലങ്കേരി ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറിയിൽ കരാർ നിയമനം നടത്തുന്നുണ്ട്. 40 വയസ്സിൽ താഴെയുള്ള GNM nursing കഴിഞ്ഞവർക്ക് മാർച്ച് 12-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് തില്ലങ്കേരി ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറിയിൽ നടത്തുന്ന അഭിമുഖത്തിൽ ഹാജരാവാം. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. 049024055535 നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ വാക്കിൻ ഇന്റർവ്യൂ 13-ന് കണ്ണൂർ ഗവൺമെൻറ് ആയുർവേദ കോളേജിലെ പ്രസൂതിതന്ത്ര ആൻഡ് സ്ത്രീ രോഗ വകുപ്പിൽ ഒഴിവുള്ള അധ്യാപക തസ്തികയിലേക്ക് കരാറടിസ്ഥാനത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനം നടത്തുന്നുണ്ട്. ബന്ധപ്പെട്ട വിഷയത്തിൽ ബിരുദാനന്തര ബിരുദമാണ് യോഗ്യത. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. ഉദ്യോഗാർത്ഥികൾ ജനനത്തീയതി, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പും ആധാർ, പാൻ കാർഡ് എന്നിവയുടെ പകർപ്പും ബയോഡേറ്റയും സഹിതം മാർച്ച് 13-ന് രാവിലെ 11 മണിക്ക് പരിയാരത്തുള്ള ഗവൺമെൻറ് ആയുർവേദ കോളേജ് വാക്കിൻ ഇന്റർവ്യൂവിന് ഹാജരാകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ 04972800167 നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഡെന്റൽ ഹൈജീനിസ്റ്റ് നിയമനമാണ്. ആരോഗ്യ കേരളത്തിന് കീഴിൽ കരാറടിസ്ഥാനത്തിൽ ഡെന്റൽ ഹൈജീനിസ്റ്റ് തസ്തികയിൽ നിയമിക്കുന്നുണ്ട്. ഡെന്റൽ ഹൈജീനിൽ ഡിപ്ലോമ, 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. യോഗ്യരായവർ മാർച്ച് 10-ന് രാവിലെ 10-നകം സർട്ടിഫിക്കറ്റുകൾ തിരിച്ചറിയൽ രേഖകളുടെ പകർപ്പുകൾ സഹിതം ഈ ഒരു ഇമെയിൽ ഐഡിയിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ സോഷ്യൽ വർക്കറുടെ ഒഴിവാണ്. സാമൂഹ്യനീതി വകുപ്പിന് കീഴിലാണ് ഈ അവസരമുള്ളത്. ഇതെല്ലാം നിങ്ങൾക്ക് ഇതിൻ്റെ നമ്പറും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ താഴെ ഇതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.